നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ഇനി എന്തും സുഗമമായി ചെയ്യാം. അതായത് സർക്കാർ സേവനങ്ങൾ ഡിജിറ്റൽ വൽക്കരിക്കുന്നതിലൂടെ നടപടിക്രമങ്ങൾ എളുപ്പമാക്കുന്നതിന്റെ ഭാഗമായി മെട്രാഷ് ടു ആപ്പിൽ കൂടുതൽ സേവനങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് Qatar ആഭ്യന്തര മന്ത്രാലയം. പുതിയതായി ആറ് സേവനങ്ങളാണ് മെട്രാഷ് ടു ആപ്പിൽ ലഭ്യമാക്കിയിരിക്കുന്നത്. വിസ സേവനങ്ങൾക്ക് പുറമെ റിക്രൂട്ട്മെന്റ് ആപ്ലിക്കേഷൻ റിവ്യൂ കമ്മിറ്റിയുടെ സേവനങ്ങൾ, കമ്പനികളുടെ രജിസ്ട്രേഷൻ തുടങ്ങിയവയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ആഭ്യന്തര വകുപ്പിന്റെ ട്വിറ്റർ അക്കൗണ്ടിലൂടെ പുറത്തുവിടുകയും ചെയ്തു. Businessman visa, official visa, tourist എന്നിവയുടെ കാലാവധി നിബന്ധനകൾക്ക് വിധേയമായി നീട്ടുന്നതിനുള്ള സൗകര്യമാണ് മെട്രാഷ് ആപ്പിൽ പുതുതായി ചേർത്തിരിക്കുന്ന സേവനങ്ങളിൽ ഒന്ന്. ആപ്പിലെ വിസ സർവീസ് മെനുവിലാണ് ഈ സേവനം ലഭ്യമാകുക. പ്രത്യേക സാഹചര്യങ്ങളിൽ ഈ വിസകളുടെ കാലാവധി നീട്ടുന്നതിനുള്ള അപേക്ഷ ആപ്പ് വഴി സമർപ്പിക്കാനാകും. ഇതിനുള്ള സാഹചര്യവും ആവശ്യമായ രേഖകളും ആപ്പിൽ അപ്ലോഡ് ചെയ്താൽ അപേക്ഷ ഓൺലൈനായി വിലയിരുത്തിയ ശേഷം വിസ എക്സ്റ്റൻഷൻ അനുവദിക്കുന്നതായിരിക്കും. വിസ ഉടമകൾക്ക് തങ്ങളുടെ നിലവിലെ തൊഴിലുടമയെ മാറ്റാനുള്ള സൗകര്യവും ഇനി മുതൽ മെട്രാഷ് ടു ആപ്പിൽ ലഭിക്കുന്നതാണ്. ഇതിനുള്ള അപേക്ഷ നൽകാനുള്ള സൗകര്യമാണ് ആപ്പിൽ പുതുതായി ചേർത്തിരിക്കുന്നത്. തൊഴിൽ വിസയിൽ രാജ്യത്തിനകത്തുള്ള വിസ ഹോൾഡർക്കാണ് ഇതിനുള്ള സൗകര്യം ലഭിക്കുക. നിലവിലെ തൊഴിലുടമയുടെ നിരാക്ഷേപ പത്രം ഇതിനായി ആപ്പിൽ അപ്ലോഡ് ചെയ്യണം. മറ്റ് നടപടിക്രമങ്ങൾ കൂടി പൂർത്തീകരിക്കുന്നതോടെ നിലവിലെ തൊഴിലുടമയിൽ നിന്ന് പുതിയ തൊഴിലുടമയിലേക്ക് തൊഴിൽ വിസ മാറ്റുവാൻ സാധിക്കും. ഈ സേവനം വിസ സർവീസ് മെനുവിലാണ് ലഭിക്കുക. മെട്രാഷ് ടു ആപ്പിലെ റെസിഡൻസി സർവീസ് വിൻഡോ വഴി ഫാമിലി വിസയിലെ സ്പോൺസറെ മാറ്റാനും ഇനി മുതൽ അവസരം ലഭിക്കും. റെസിഡൻസി സർവീസ് വിൻഡോയിലെ എംപ്ലോയർ ചേഞ്ച് ഫാമിലി റിലേഷൻഷിപ്പ് എന്ന മെനുവാണ് ഇതിനായി തിരഞ്ഞെടുക്കേണ്ടത്. നിലവിലെ കുടുംബ സ്പോൺസറിൽ നിന്ന് മറ്റൊരാളിലേക്ക് സ്പോൺസർഷിപ്പ് മാറ്റാൻ ഫാമിലി വിസയിലുള്ളവർക്ക് ഇതിലൂടെ സാധിക്കുന്നതാണ്. പുതിയ സ്പോൺസറാണ് ഇതിനുള്ള അപേക്ഷ നൽകുകയും ആവശ്യമായ രേഖകൾ സമർപ്പിക്കുകയും ചെയ്യേണ്ടത്. നവജാത ശിശുക്കൾക്ക് വിസ ലഭ്യമാക്കുന്നതിനുള്ള സൗകര്യം മെട്രാഷ് ടു ആപ്പിൽ പുതുതായി ചേർത്തിട്ടുണ്ട്. ഫാമിലി വിസിറ്റ് വിസയിൽ രാജ്യത്ത് വന്ന അമ്മമാരുടെ മക്കൾക്കാണ് ഈ സേവനം ലഭിക്കുക. ഫാമിലി വിസിറ്റ് വിസയിലായിരിക്കെ രാജ്യത്ത് വച്ച് പിറന്ന കുഞ്ഞുങ്ങൾക്ക് ഇതുവഴി വിസ എടുക്കാൻ സാധിക്കും. അമ്മയുടെ സ്പോൺസറാണ് ഇതിനുള്ള അപേക്ഷ നൽകേണ്ടത്. അമ്മയ്ക്ക് ലഭിച്ച അതേ രീതിയിലുള്ള വിസ തന്നെയാവാം നവജാത ശിശുവിനും ലഭിക്കുക. മെട്രാഷ് ടു ആപ്പിൽ പുതുതായി ഉൾപ്പെടുത്തിയ സേവനങ്ങളിൽ മറ്റൊന്ന് എസ്റ്റാബ്ലിഷ്മെന്റ് രജിസ്ട്രേഷനാണ്. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്കും സ്വകാര്യ കമ്പനികൾക്കും എസ്റ്റാബ്ലിഷ്മെന്റ് രജിസ്ട്രേഷൻ വഴി കമ്പ്യൂട്ടർ കാർഡ് സ്വന്തമാക്കാൻ ഇതിലൂടെ സാധിക്കും. ആപ്പിലെ ജനറൽ സർവീസ് വിൻഡോയിലാണ് ഇതിനുള്ള സൗകര്യം ലഭിക്കുക. വ്യക്തിഗത എംപ്ലോയറെയും സമാന സ്റ്റാറ്റസിലുള്ളവരെയും മാറ്റുന്നതിനുള്ള അപേക്ഷയും മെട്രാഷ് ആപ്പിലൂടെ നൽകാം. ഫിഷിംഗ് ബോട്ടുകൾ, ഫാമുകൾ എന്നിവയുടെ ഉടമകൾക്ക് ഇത് സൗകര്യപ്രദമാകും. പുതിയ ഉടമയാണ് ഇതിനായി അപേക്ഷ നൽകേണ്ടത്. ആവശ്യമായ രേഖകൾ സഹിതം ലഭിക്കുന്ന അപേക്ഷകൾ അവലോകന കമ്മിറ്റി പരിഗണിക്കുന്നതാണ്. കമ്മിറ്റിയുടെ അംഗീകാരം ലഭിക്കുന്ന മുറയ്ക്ക് സ്പോൺസർഷിപ്പ് മാറാനുള്ള അവസരവും ലഭിക്കുന്നതായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.